നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും പ്രതിഷേധമിരമ്പി. ചികിത്സാ സൗകര്യങ്ങൾ തീരെ അപര്യാപ്തമായ ഹൈറേഞ്ച് മേഖലയിൽ സാധാരണക്കാർ കൂടുതലായി ആശ്രയിക്കുന്ന ആശുപത്രിയാണ് നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രി. എന്നാൽ ആവശ്യത്തിന് മരുന്നോ ഡോക്ടർമാരോ ഇല്ലാതെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റിയ നിലയിലാണ്. 26 ഡോക്ടർമാർ ആവശ്യമായ ഇവിടെ പകുതിയോളം ഡോക്ടർമാർ പോലും നിലവിലില്ല. 3 ഡോക്ടർമാർ വേണ്ട കാഷ്വാലിറ്റിയിൽ ഒരാൾ മാത്രമാണ് ഉണ്ടാകാറുള്ളത്. സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകളും നാമമാത്രമായേ പ്രവർത്തിക്കുന്നുള്ളൂ. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ദിവസം 8 മണിക്കൂർ ലഭ്യമാക്കണമെന്നതാണ് നിയമം. എന്നാൽ മിക്കവരും രാവിലെ 9:30-ക്കും 10-നും എത്തിയ ശേഷം ഉച്ചകഴിഞ്ഞ് 2-ന് പടിയിറങ്ങുമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ സ്ഥിരമായി അവധിയെടുക്കുന്നതും രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഗൈനക്കോളജി വിഭാഗത്തിലെ പ്രധാന ഡോക്ടർ ട്രാൻസ്ഫറായി പോയതുകൊണ്ട് രോഗികൾ സ്വകാര്യ ആശുപത്രികളിലെ ഗൈനക്കോളജി ഡോക്ടർമാരെ ആശ്രയിക്കാൻ നിർബന്ധിതരാകുന്നു. നേത്രവിഭാഗം ഡോക്ടർ വല്ലപ്പോഴും മാത്രമേ ഡ്യൂട്ടിക്ക് എത്താറുള്ളൂ. ആവശ്യത്തിന് നഴ്സിംഗ് സ്റ്റാഫുകളില്ലെന്നത് മറ്റൊരു പോരായ്മയാണ്. ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റും പ്രവർത്തിക്കുന്നില്ല. പാരസെറ്റാമോളും ഗ്ലൂക്കോസുമല്ലാതെ വിലയുള്ള ഒരു മരുന്നും ഇവിടുത്തെ ഫാർമസിയിൽ ലഭ്യമല്ലെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. സാധാരണക്കാർക്കേക ആശ്രയമായ ഈ ആശുപത്രിയുടെ ദുർസ്ഥിതിക്ക് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ആശുപത്രിക്ക് മുമ്പിൽ സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് കിഴക്കേക്കവലയിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരം KPCC secretary MN Gopi ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് ആശുപത്രി ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ ജില്ലാ ആശുപത്രിയുടെ സ്റ്റാറ്റസിലേക്ക് ഉയർത്തി എന്നാണ് പറയുന്നത്. ഇവിടെ 28 ഡോക്ടർമാരാണ് നിലവിലുണ്ടാകേണ്ടത്. നമ്മുടെ താലൂക്ക് ആശുപത്രിയിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും പ്രവർത്തിക്കുകയാണെങ്കിൽ 28 ഡോക്ടർമാരുണ്ടാകണം. ഇവിടെ നമ്മുടെ അധ്യക്ഷൻ യശോധരൻ പറഞ്ഞത് ശരിയല്ല. 10ഓ 12ഓ ഡോക്ടർമാരൊന്നുമില്ല. ഇന്ന് നിങ്ങൾ താലൂക്ക് ആശുപത്രി ചെന്നാൽ 8 ഡോക്ടർമാർ മാത്രമാണ് അവിടെ ഉള്ളത്. ആ 8 ഡോക്ടർമാരിൽ പോലും കരോൾ ഡോക്ടറെ പോലുള്ള ആളുകൾക്ക് ശബരിമല ഡ്യൂട്ടിയും മറ്റ് ഹോസ്പിറ്റലിന്റെ അഡീഷണൽ ചാർജും കൊടുത്തിരിക്കുകയാണ്. 23 ഡോക്ടർമാരെ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ട്, നിയമിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഡോക്ടർമാരൊന്നും ഈ ഹോസ്പിറ്റലിൽ വരുന്നില്ല. പകുതി ആളുകൾ സ്വകാര്യ പ്രാക്ടീസും അവരുടെ സ്വകാര്യ ഹോസ്പിറ്റൽ സേവനവുമായി പോവുകയാണ്. ചില ആളുകൾ വർക്ക് അറേഞ്ച്മെന്റ്സിന്റെ ഭാഗമായി മറ്റ് ചില ഹോസ്പിറ്റലുകളിൽ, ഇപ്പം മുണ്ടിനുമല PHSC, അതുപോലുള്ള പാമ്പാടുംപാറ PHSC പോലെയുള്ള ഹോസ്പിറ്റലുകളിൽ വർക്ക് അറേഞ്ച്മെന്റ്സ് എന്നാണ് പറയുന്നത്. അങ്ങനെ വർക്ക് അറേഞ്ച്മെന്റ്സിന്റെ ഭാഗമായും ഒക്കെ ഡോക്ടർമാർ പല മേഖലയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ കൃത്യമായി ഹോസ്പിറ്റലിൽ വരുന്ന ഡോക്ടർമാരുടെ എണ്ണം 8 ആണ്.
ആ അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ മൂന്ന് നാലഞ്ച് പഞ്ചായത്തിലെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷത്തോളം വരുന്ന ജനസംഖ്യയാണ്, അല്ലാതെ ചെറിയ അളവല്ല. ഞാൻ വോട്ടർമാരുടെ എണ്ണമല്ല പറഞ്ഞു, ജനസംഖ്യ 1.5 ലക്ഷത്തിലധികമാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ 50,000 ആളുകൾ ജീവിക്കുന്നുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CS Yashodharan അധ്യക്ഷനായിരുന്നു. KPCC secretary Thomas Rajan, media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, DCC vice president Mukesh Mohanan, general സെക്രട്ടറിമാരായ ജി മുരളീധരൻ, ബിജോ മാണി, നേതാക്കളായ KN Thankappan, B Sasidharan Nair, Tomy Joseph, Rajesh Ambazhathinkal, MS Maheshwaran, Joy Kunnuvila, mini Prince തുടങ്ങിയവർ സംസാരിച്ചു.